റേഷൻ കടകളിൽ വമ്പൻ മാറ്റത്തിനൊരുങ്ങുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. പാവപ്പെട്ടവന്റെ അടുക്കളയിൽ പട്ടിണിയില്ലാത്ത കാലം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് റേഷൻ വിതരണ രംഗത്ത് വൻ വിപ്ലവത്തിനൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ. റേഷൻ കടകൾ വഴി അരിയും ഗോതമ്പും വാങ്ങുന്നതിന് പകരം അതിൻ്റെ വിഹിതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമായി നൽകുന്ന പുതിയ നിയമം നടപ്പിലാക്കുകയാണ്. SBIയുമായി സഹകരിച്ചുകൊണ്ട് വികസിപ്പിച്ച ഇ റുപ്പി ഡിജിറ്റൽ വൗച്ചർ വഴിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുക. ഗുണഭോക്താക്കൾക്ക് ഭക്ഷ്യധാന്യം വേണോ അതോ പണം വേണോ എന്ന് ഇനി സ്വയം തീരുമാനിക്കാമെന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷതയായി കണക്കാക്കപ്പെടുന്നത്. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ കരുത്തിൽ റേഷൻ രംഗത്തെ അഴിമതിയും കരിഞ്ചന്തയും പൂർണ്ണമായും തുടച്ചു നീക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ ചണ്ഡീഗഡ്, പുതുച്ചേരി, ദാദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളിലും മഹാരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. റേഷൻ വിഹിതം തട്ടിയെടുക്കുന്ന ഇടനിലക്കാരെയും കരിഞ്ചന്തക്കാരെയും തുരത്താൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പരീക്ഷണഘട്ടത്തിൽ തന്നെ 76,363 വ്യാജ റേഷൻ കാർഡുകൾ കണ്ടെത്താൻ കഴിഞ്ഞത് ഈ പുതിയ സാങ്കേതിക വിദ്യയുടെ വലിയ വിജയമായി വിലയിരുത്തപ്പെടുന്നു. അർഹരായവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ രാജ്യത്തിന്റെ സമ്പത്ത് ശരിയായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നു എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പാക്കുന്നു. എന്തായാലും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിലൂടെ വലിയ ഒരു നേട്ടമാണ് ഗുണഭോക്താക്കൾക്ക് ഉണ്ടാകാൻ പോകുന്നതും. അതോടൊപ്പം തന്നെ റേഷൻ വിഹിതം തട്ടിയെടുക്കുന്ന ഇടനിലക്കാരെയും കരിഞ്ചന്തക്കാരെയും തുരത്തുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് ഈ ഒരു പുതിയ കാര്യത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് എടുത്തു പറയണം. ഇതിന്റെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി ഇപ്പോൾ ഇന്ത്യയിൽ ചില ഭാഗങ്ങളിൽ ആരംഭിച്ചും കഴിഞ്ഞിരിക്കുകയാണ്. അതും വിജയകരമായി തന്നെ ആ പരീക്ഷണ ഘട്ടത്തിൽ 76,363 വ്യാജ റേഷൻ കാർഡുകൾ കണ്ടെത്താനും സാധിച്ചിരിക്കുന്നു. തുടർന്നും ഇത് ഇന്ത്യയിലുടനീളം കേരളത്തിൽ ഉൾപ്പെടെ അധികം വൈകാതെ ഈ ഒരു നീക്കം എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. ഇതിലൂടെ തീർച്ചയായിട്ടും ഗുണഭോക്താക്കൾക്ക് ഭക്ഷ്യധാന്യം വേണോ അതോ പണം വേണോ എന്ന് ഇനി സ്വയം തീരുമാനിക്കാമെന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷതയായി മാറുന്നത് തന്നെ.